ഇത് നമ്മളെ വൈകുന്നേരത്തെ സ്ഥിരം വാക്കിംഗ് ആണ് കേട്ടോ. ഇത് ഓർഡർ ഉണ്ടോ? അതായത് ഇത് ഇങ്ങനെ ഇങ്ങനെ വെളുപ്പ്. ആ ഓക്കെ, ഇത് ആമിക്കുട്ടി. അപ്പൊ നമ്മൾ വൈകുന്നേരത്തെ ഞാൻ മാമിക്കുട്ടിയും എപ്പോഴും വൈകുന്നേരം പോകുന്ന ഒരു സ്ഥലമുണ്ട്, ആമീന്റെ ഡാൻസ് ക്ലാസ്. അപ്പൊ അത് ഡെയിലി പോകുന്നതാണ് കേട്ടോ. അപ്പൊ പോകുമ്പോ കുറച്ച് സാധനം കൂടി വാങ്ങട്ടെ. കുറച്ചൊന്നുമില്ല, എനിക്ക് വേണ്ടത് ഒറ്റൊരു സാധനമേ ഉള്ളൂ. ഇവളെയും കൂടി പോകുന്നതായതുകൊണ്ട് ആ സാധനത്തിന്റെ എണ്ണം കുറച്ച് കൂടുന്നേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞ പോലെ ഒറ്റൊരു സാധനം വാങ്ങി തരുള്ളേ.
രണ്ട് രണ്ട് തവണ.
ഒന്ന് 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 കുറച്ചൊക്കെ ഉണ്ട്.
രണ്ട്.
അപ്പൊ നമ്മുടെ നാട്ടില് എപ്പോ എല്ലാ സ്ഥലത്തും ഏത് കടയിൽ ചെന്ന് കഴിഞ്ഞാലും കിട്ടുന്ന മലയാളിയുടെ അഹങ്കാരം എന്നെല്ലാം പറയില്ലേ, അങ്ങനെയുള്ള ഒരു ഐറ്റം നമുക്ക് ചെയ്യാൻ തിന്നാനുള്ള ഒരു പൂതി കൊണ്ട് വാങ്ങാൻ വേണ്ടിട്ട് പോകുന്നതാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഇപ്പൊ ഞാൻ ഈ പോകുന്ന ആ ഒരു കടയിൽ മാത്രമേ ആ ഒരു സാധനം കിട്ടുന്നുള്ളൂ. അപ്പൊ നമ്മൾ പോവാണ് കേട്ടോ. അതായത് ആമീന്റെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കാണ് ഈ കാണുന്ന നമ്മള് സാധനം വാങ്ങാനുള്ള കടയും. കടയല്ല, ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. വലിയൊരു സൂപ്പർ മാർക്കറ്റാണ്, ഞാൻ കാണിച്ചുതരാം.
അതില് അനക്ക് ഇഷ്ടപ്പെട്ട എന്ത് വേണ്ടെങ്കിലും കിട്ടുമോ?
ആ ഇവക്ക് ഇഷ്ടപ്പെട്ട എന്തും കിട്ടും, പക്ഷെ ഞാൻ വാങ്ങിക്കൊടുക്കൂല. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ. ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിൽ. ഞാൻ എന്ത് സാധനത്തിനാണ് ഞാൻ അന്വേഷിക്കണമെന്നുള്ള കാര്യം നിങ്ങളൊന്ന് അറിയണ്ടേ, നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ താമസിക്കുന്നത് വലിയൊരു ടൗണിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ആ ടൗണിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇത് അവിടെ തന്നെ ഇതാ നല്ലൊരു അടിപൊളി വലിയൊരു സൂപ്പർ മാർക്കറ്റും ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് എനിക്ക് ഞാൻ പറഞ്ഞ ഐറ്റം വാങ്ങേണ്ടത്. അപ്പോൾ അതിന് മുന്നേ കടയൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ഒരു ബാസ്ക്കറ്റ് എടുത്താൽ മതി, ആകെ രണ്ട് സാധനമേ വേണ്ടൂ. അതിന് ട്രോളിൻ്റെ ആവശ്യമൊന്നുമില്ല. ട്രോളി എടുക്കരുത്. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. അതിപ്പം ഞാൻ ഈ കടയിൽ ഞാൻ അവനെയും കൂട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ യുദ്ധത്തിൻ്റെ ആദ്യത്തെ തുടക്കം ഈ ട്രോളിയിൽ നിന്നായിരിക്കും. കാരണം അവൾക്ക് ഈ ട്രോളി എടുത്തിട്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ആകെ ഒരാവശ്യം ആ ഒരൊറ്റ പറഞ്ഞ ആ ഒരൊറ്റ ഐറ്റം മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. അതിന് ഞാൻ എന്തിനാണ് ഈ ട്രോളി എടുക്കുന്നത്? അപ്പോൾ ഞാൻ ചെറിയൊരു ബാസ്ക്കറ്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞ ബാസ്ക്കറ്റ് എടുത്തിട്ട് നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ നടത്തമൊക്കെ കണ്ടാൽ വിചാരിക്കും ഈ ഐറ്റംസ് എല്ലാം ഞാൻ ഇപ്പോൾ വാങ്ങിക്കൂട്ടുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഈ കടയിൽ വന്നിട്ടൊന്നും വാങ്ങാറില്ല. ഞാൻ നമ്മുടെ താഴത്തെ ചെറിയൊരു കടയുണ്ട്, അവിടെ നിന്നാണ് ഈ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വാങ്ങാറ്. ഇവിടെ മാത്രം കിട്ടുന്ന ഐറ്റംസ് മാത്രമേ ഞാൻ ഇവിടുന്ന് വാങ്ങാറുള്ളൂ. അപ്പോൾ ഇവിടെ ഞാനൊന്ന് സ്റ്റോപ്പായത് എന്താണെന്ന് വെച്ചാൽ നൂഡിൽസ് എനിക്കും ഇഷ്ടമാണ്, അതുപോലെ ആമിക്കും ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും കൂടി വേണ്ടുന്ന സാധനമാണത്. അതുപോലെ എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ ഒരു നൂഡിൽസ് ഉണ്ടോ, ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിക്കൻ നൂഡിൽസ്, വെജ് നൂഡിൽസ് എന്നൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഐറ്റം ഉണ്ടല്ലോ, ആ ഒരു നൂഡിൽസാണ് കേട്ടോ. അതത് ഞാൻ ഉണ്ടാക്കാറുണ്ട്, അതൊക്കെ നല്ല രീതിയിൽ നല്ല ടേസ്റ്റിൽ കിട്ടാറുമുണ്ട്.
ഹലോ, വേണ്ട കേട്ടാ, ഒറ്റ ഒരു ഐറ്റം മാത്രം. ഇനി എനിക്ക് വേണ്ടുന്ന സാധനം ഇല്ല ഇല്ല, ഒറ്റ.
ഇനിയും എനിക്ക് ഞാൻ അന്വേഷിച്ച സാധനം ഇനിയും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ അതിന് കുറേ നേരമായിട്ട് ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ട്രാക്കിലാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. പക്ഷേ അൺലക്കി, എനിക്ക് ഞാൻ വിചാരിച്ച ഐറ്റം മാത്രം കിട്ടിയില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ഇത് ഈ ഒരു സ്ഥലത്ത് എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് മാത്രമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഞാൻ വിചാരിക്കുന്ന ഒരു സാധനം എനിക്ക് ഇവിടുന്ന് കിട്ടൂല. ഞാൻ ഭയങ്കര പ്രതീക്ഷയോടാണ് ഇങ്ങോട്ടേക്ക് വന്ന് നോക്കുമ്പോൾ ഇവിടെയും ഇല്ല അത്. അപ്പോൾ സംഭവം വേറെ ഒന്നുമില്ല, നമ്മളെ നാട്ടിൽ കിട്ടുന്ന പിട്ടുപൊടി ഉണ്ടല്ലോ, പിട്ടുപൊടിയാണ് എനിക്ക് വേണ്ടത്. നമ്മളെപ്പോൾ ഡെയിലി ദോശ ചപ്പാത്തി അങ്ങനെ ഉണ്ടായിരുന്നു, പിട്ടുപൊടി നമുക്ക് കിട്ടുകയേയില്ല. പക്ഷേ ഇത് ഈ കവറെല്ലാം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും നല്ല അടിപൊളി പിട്ട്, പിക്ചറെല്ലാം നല്ല അടിപൊളിയല്ലേ. പക്ഷെ ഒരിക്കലും ആ ഒരു അരിപ്പൊടി കൊണ്ട്, ആ അരിപ്പൊടി നമ്മൾ താഴത്തെ കടയിലെല്ലാം കിട്ടും കേട്ടോ. താഴത്തെ കട മീൻസ് അത് എൻ്റെ വായിൽ അങ്ങനെ വരുന്നുള്ളൂ. നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ താഴെ ഒരു കടയുണ്ട്, സാധനങ്ങളെല്ലാം നമ്മൾ ആ ഒരു ചെറിയ കടയിൽ നിന്നാണ് വാങ്ങൽ. അപ്പോൾ ആ മുന്നേ കാണിച്ച ആ പിട്ടിൻ്റെ ചിത്രമുള്ള ആ ഒരു അരിപ്പൊടിയില്ലേ, ആ അരിപ്പൊടി അത് ആ കടയിലും കിട്ടും. പക്ഷേ ആ അരിപ്പൊടി വെച്ചിട്ട് പിട്ടുണ്ടാക്കാനാവില്ല. അത് നമ്മൾ നൈസായിട്ട് എന്താ പറയുക, ഭയങ്കര നൈസായിട്ടുള്ളൊരു പൊടിയാണത്. ഞാൻ വിചാരിച്ച എനിക്ക് ആദ്യം ഞാൻ വിചാരിച്ചത് ആ ഒരു പിട്ടുപൊടി എനിക്ക് ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ടാണ്. നോക്കുമ്പോൾ അല്ല, എൻ്റെ അമ്മ വന്നിട്ട് അമ്മേനെ കൊണ്ട് ഉണ്ടാക്കി വെച്ച് നോക്കുമ്പോൾ അമ്മക്കും ആവുന്നില്ല, ഭയങ്കര കല്ല് പോലെ ആ ഒരു ടേസ്റ്റ്, അതിനെക്കൊണ്ട് പിട്ടാകുന്നേ ഇല്ല. അപ്പം ഞാൻ അന്വേഷിച്ച് വന്നത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന തരി തരിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പിട്ട് കിട്ടുന്ന ഒരു പൊടി ചിലപ്പോഴൊക്കെ ആ ഒരു ട്രാക്കിൽ ഉണ്ടാകാറുണ്ട്, അതും വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെന്താ, പിന്നെ ആകെ നിരാശയായിപ്പോയി. അങ്ങനെ ആ പിട്ട് തിന്നണ്ട മോഹം ഞാനങ്ങ് ഉപേക്ഷിച്ചു. എന്നിട്ട് ഞാൻ പക്ഷെ ഒരു കുറച്ചൊരു പിടിച്ചു നോക്കുമ്പോൾ കുറച്ച് തരി തരി പോലുള്ളൊരു പാക്കറ്റ് ഞാൻ എടുത്തിട്ട് വന്നിനി.
ഇതിന്റെ നടുക്ക് ആമി എന്തിനല്ലോ സാധനത്തിനെ ചൂണ്ടിക്കാണിച്ച് ലാസ്റ്റ് അവള് ഈ ഒരു ഐറ്റത്തിലേക്കൊന്ന് ഉറപ്പിച്ച്.
ഇതാ ഞാൻ പറഞ്ഞു, ഞാൻ വന്ന സാധനം എനിക്ക് കിട്ടിയതുമില്ല എന്ന് എന്തൊക്കെയോ ഞാൻ വാങ്ങിയിട്ട് പോവുകയും ചെയ്തു. എന്തൊക്കെയോന്നില്ല, എല്ലാം ആമിക്ക് വേണ്ടുന്ന സാധനങ്ങൾ മാത്രമാണ് കേട്ടോ കണ്ടാ. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് പിട്ടുപൊടി എടുത്തിട്ടുണ്ട്. പിട്ടല്ല, അതും ഒരു അരിമാവാണ് കാണുന്നത്. പക്ഷേ നോക്കാം, അത് വെച്ചിട്ടാവുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിയ ആ ഒരു സാധനം ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനം കേട്ടോ. ആ പാക്കറ്റിൽ നിന്ന് മര്യാദയ്ക്ക് ബിങ്കോ വാങ്ങിയാൽ മതിയായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ ആമിക്കുട്ടിയുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് എത്തി. ആമിക്കുട്ടിയായിരുന്നു പിന്നെ ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഞാൻ പുറത്ത് വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇനി ഡാൻസ് ക്ലാസ് തീരുന്നത് വരെ ഞാൻ അവിടെ കട്ട പോസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട